ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
നമ്മളെവിടെ ഇരിക്കണത്?
നമ്മളിപ്പോ നാട്ടിക ബീച്ച്.
നാട്ടിക ബീച്ചിലല്ലേ? അപ്പൊ ഇവിടെ അങ്ങനെ കുറച്ച് ക്വയറ്റാണ്. ഇവിടെ നല്ല സുഖമുണ്ട്, നല്ല ശാന്ത, നല്ല കാറ്റ്, നല്ല രസമുണ്ട് ഇരിക്കാനായിട്ട്.
ശാന്തം ശാന്തം വൈബില്ല.
ആ, ഒരു പാട്ട് മൂളിയാലോ?
അപ്പോ ഞാൻ മൂളാം ഒരു നാല് വരി.
ആഹാ,
വരികളൊക്കെ മറന്നുപോയി, എന്നാലും ഒന്ന് ശ്രമിക്കാം.
സാരമില്ല. ഉം.
എല്ലാം ഇൻസ്റ്റന്റ് ആണല്ലോ നമ്മുടെ, ഇൻസ്റ്റന്റ് ആണ്.
അതെ അതെ.
അപ്പോൾ ഇത് സത്യം പറഞ്ഞ മേഘമൽഹാർ എന്ന് പറഞ്ഞ സിനിമയിൽ ബിജു മേനോന് വേണ്ടി ദാസേട്ടൻ പാടിയത്.
ആ,
ഇതിന് സംഗീതം
ജയചന്ദ്രൻ
എനിക്ക് ഓർമ്മയുണ്ട്, സംഗീതം നമ്മുടെ രമേശ് നാരായൺജിയാണ്.
ആണോ? ജയചന്ദ്രൻ അല്ല അല്ലേ?
രമേശ് നാരായൺജി, രമേശ് നാരായൺജി അല്ലേ?
Okay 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 okay
പിന്നെ hit, എല്ലാ പാട്ടുകളും ഹിറ്റാണ്.
okay okay.
ഈ പടത്തിലാണല്ലോ അവര് കൂടുതൽ പ്രണയബദ്ധരായി പിന്നെ കല്യാണം കഴിക്കലും ഒക്കെ ഉണ്ടായത്.
ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട്.
ഓക്കെ. ഒരു പുഷ്പ ഒരു നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടീരാവാ. ഒരു മഞ്ജു വർഷമായി എന്നിൽ തുളുമ്പുന്ന നിലവുകളാരെയോർക്കാവാ. അറിയില്ലെനിക്കറിയില്ല, പറയുന്നു സന്ധ്യ തൻ മൗനം മൗനം. ഒരു നറു പുഷ്പമായി എന്നേക്കു നീളുന്ന ഒരു മുനയാരുടീരാവാ.
Thank you.